ഹായ് ഓൾ. രാവിലെ എനർജി ഉണ്ടാവും, പക്ഷെ പതിനൊന്ന് മണിയാകുമ്പോൾ തന്നെ ടയേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇത് മാറ്റാൻ ഞാൻ ഡെയിലി ചെയ്യുന്ന അഞ്ച് മൈക്രോ ഹാബിറ്റാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി ഞാൻ പങ്കുവയ്ക്കുന്നത്. നിങ്ങളെന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് മഞ്ജു. എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത് പേഴ്സണൽ ഡെവലപ്മെൻറ്റിനെയും ഇമ്പ്രൂവ്മെൻറ്റിനെയും കുറിച്ചുള്ള വീഡിയോസാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ആദ്യത്തെ പോയിൻ്റാണ് time with close person. Daily ഒന്നോ രണ്ടോ ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് വിളിക്കാം, സംസാരിക്കാം. വെറുതെ അതൊരു ഹാപ്പി ആയിട്ട് ഇരിക്കാൻ നമുക്ക് സഹായിക്കും. അതുപോലെ തന്നെ അതിലൂടെ നമ്മുടെ സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ അതേ വൈബിലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല ഹൈ ലെവൽ വൈബിൽ ഇരിക്കാൻ സാധിക്കും. എങ്ങനെയുണ്ട്? അപ്പം ഇത് നമ്മളെ പൂർണ്ണമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പോയിൻ്റാണ് കേട്ടോ. രണ്ടാമത്തെ പോയിൻ്റാണ് സ്പെൻഡ് ടൈം ഇൻ നേച്ചർ. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രകൃതിയുമായിട്ട് ഒന്ന് കമ്പനിയാകാം. ഒരു പത്ത് മിനിറ്റ് ഈ ഇടയ്ക്ക് നമ്മൾ ചെടികളെയൊക്കെ നോക്കി നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് അങ്ങനെ നമുക്ക് നടക്കാം. ഇതെല്ലാം ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും കൂടെ വേണ്ട അല്ലേ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമോ. ഇപ്പോൾ ഡെയിലി എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല അത്, എന്നാലും വല്ലപ്പോഴൊക്കെ ആയിട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ അത് ട്രൈ ചെയ്യണേ. മൂന്നാമത്തെ കാര്യമാണ് eat breakfast one to two hours after wake up. Actually ഇന്നത്തെ കാലത്ത് എല്ലാവരും തന്നെ നേരത്തെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. പക്ഷേ രാവിലെ തന്നെ ബിസി ആയിട്ടുള്ള ആൾക്കാർ, ഓഫീസിലൊക്കെ പെട്ടെന്ന് പോകേണ്ടവർ, ചെറിയ പിള്ളേരുള്ളവർ ഒക്കെ മെയിനായിട്ട് എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നത്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഹോൾ ഡേ നിങ്ങൾ കഴിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കൊരു ബോധം വേണം. ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ഫുഡും വൈറ്റമിൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരമാവധി കഴിക്കാൻ ശ്രമിക്കണം. ഇതൊക്കെ നമ്മളുടെ തന്നെ ആ ലൈഫിനെ കുറച്ചുകൂടി ഒരു മാറ്റം വരുത്താനും കുറച്ച് എനർജറ്റിക്കായിട്ട് നമ്മുടെ നമ്മൾ നമ്മുടെ ആരോഗ്യം കുറച്ച് നല്ലതായിട്ട് വെക്കുവാണെങ്കിൽ, ആരോഗ്യം നല്ലതാണെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഹാപ്പി ആവും അല്ലേ. അപ്പം നമുക്ക് ശരീരത്തിന് അസുഖം വരുമ്പോഴും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മനസ്സും കൂടെ അങ്ങ് തളർന്നു പോകുന്നത്. അപ്പം നമ്മുടെ ആരോഗ്യം നമ്മൾ നല്ല രീതിക്ക് വെക്കുവാണെങ്കിൽ മാനസികമായിട്ടും നമ്മൾ കുറച്ചുകൂടെ ഓക്കെ ആയിട്ട് മുന്നോട്ട് പോകും. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് വളരെ ശ്രദ്ധ വേണം. അഞ്ചാമത്തെ പോയിൻ്റാണ് ഈവനിങ് എനർജി റീസെറ്റ് വാക്ക്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെറുതെ ഇങ്ങനെ നടക്കാം. ആ നടക്കുന്ന സമയത്ത് നമ്മളെ തന്നെ ഹാപ്പി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു പാട്ടൊക്കെ കേട്ട് നടക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നടക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് ഒരു ബുക്കൊക്കെ വായിക്കാം.
നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ? ഓക്കെ, അടുത്ത ഒരു പോയിന്റ്.
പോയിൻ്റാണ് റെസ്റ്റ് ഇൻ ബിറ്റ്വീൻ. പ്രത്യേകിച്ച് ഈ അമ്മമാരൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യുന്നത്? കണ്ടിന്യൂസ് ഇങ്ങനെ പണിയൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കും. റെസ്റ്റ് എടുക്കേണ്ട സമയത്തൊന്നും റെസ്റ്റ് എടുക്കുകയില്ല. എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ നടക്കും. പണികളെല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ട് നടക്കും. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? പണികളുടെ ഇടയിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ബ്രേക്കൊക്കെ എടുക്കാം. ഉദാഹരണം, നമ്മളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അതെല്ലാം കഴിഞ്ഞ് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കാം. അതിന് ശേഷം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം തയ്യാറാക്കാം. അതിന് ശേഷം വീണ്ടും നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കാം. ഓക്കെ, അങ്ങനെയാകുമ്പം ഒരുപാട് നമ്മൾ tired ആകത്തില്ല, നമ്മുടെ മനസ്സും ശരീരവും മടുത്തു പോകത്തില്ല. അപ്പോൾ എല്ലാവരും അത് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഏത് ഹാബിറ്റ്സാണ് നിങ്ങൾ ഇന്ന് മുതൽ ട്രൈ ചെയ്യുന്നതെന്ന് എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you all, take care.